ജയ് ശ്രീറാം, ജയ് ശ്രീ ഹനുമാൻ. ശ്രീ ഹനുമാൻ ചാലിസയുടെ മാഹാത്മ്യത്തെപ്പറ്റി ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീ ഹനുമാൻ ചാലിസയും അതിന്റെ അർത്ഥവും. ശ്രീ ഗുരുചരണ സരോജരജ നിജമനു മുഗരു സുധാരി ഭരന ഗുരു ഗോപര ബിമല ജസ ജോദായക ഫലചാരി ബുദ്ധിഹീന തനുജാനികെ സുമിരോ പവനകുമാർ ബലബുദ്ധി വിദ്യ ദേഹു മോഹി അരഗു കലേസ് വികാർ. ശ്രീ ഗുരുചരണ രോജ രജസ് കൊണ്ട് എന്റെ മനോമുകുരം ശുദ്ധമാക്കിയിട്ട് രഘുവരനായ ശ്രീരാമചന്ദ്രന്റെ വിമല യശസ് ഞാൻ വർണ്ണിക്കാം. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ പ്രദാനം ചെയ്യുന്നത് തന്തിരുവടിയാണല്ലോ. ഹേ ഹനുമാൻജി, ബുദ്ധിഹീനനായ ഞാൻ അങ്ങേ ധ്യാനിക്കുന്നു. എനിക്ക് ബലവും വിവേകവും ജ്ഞാനവും നൽകിയാലും എന്റെ ക്ലേശങ്ങളും അശുഭവാസനകളും നീക്കിയാലും. ജയ ഹനുമാ ജ്ഞാന ഗുണസാഗര ജയ കപീസതി കുലോക ഉജാഗര. ജ്ഞാനാദി ഗുണങ്ങൾക്ക് കിരിപ്പടമായ ഹനുമാൻജി വിജയിക്കട്ടെ. മുപ്പാരിലും പ്രസിദ്ധനായ കപീശ്വരൻ വിജയിക്കട്ടെ. രാമദൂത അതുലിത ബലധാമ അഞ്ജനി പുത്ര പവനസുതനാമ. ശ്രീരാമദൂതനായ അവിടുന്ന് അളവറ്റ ബലവീര്യങ്ങൾക്ക് ഇരിപ്പിടമാകുന്നു. അഞ്ജനാപുത്രൻ, പവനസുതൻ എന്നൊക്കെ അങ്ങേക്ക് പേരുകളുണ്ട്. മഹാവീരവിക്രമ ബജരംഗി കുമതി നിവാര സുമതി കേ സംഗി. മഹാവീര പരാക്രമിയായ അങ്ങയുടെ ശരീരം വജ്രതുല്യമത്രേ. അവിടുന്ന് സാധകന്മാരുടെ മനോമാലിന്യങ്ങൾ നീക്കി അവരുടെ മനസ്സ് ശുദ്ധീകരിക്കുന്നു. കഞ്ചനഭരൻ വിരാജ സുബേസ കാനന കുണ്ടല കുഞ്ചിത കേസ. തങ്കനിറമാർന്ന സുന്ദര രൂപം, കാതിൽ കുണ്ടലങ്ങൾ, ചുരുണ്ട തലമുടി, ഇപ്രകാരം ശോഭനമാണ് അങ്ങയുടെ ശരീരം. ഹാ വജ്രാവദാഭിരാജേ കാന്തേ മുഞ്ച ജനേയൂസ.
അങ്ങ് ഒരു കയ്യിൽ ഗദയും മറ്റേ കയ്യിൽ രാമമുദ്രയും ധരിച്ചിരിക്കുന്നു. യജ്ഞോപവീതം അങ്ങയുടെ ചുമലിനെ അലങ്കരിക്കുന്നു. ശങ്കര സുവന കേസരി നന്ദൻ തേജ പ്രതാപ് മഹാജഗബന്ദൻ. ഹേ ശങ്കരസൂനോ, ഹേ കേസരി നന്ദന, അങ്ങയുടെ മഹത്തായ തേജസ്സും പ്രതാപവും ലോകത്തിൽ വാഴ്ത്തപ്പെടുന്നു. വിദ്യാബാനുഗുണി അതിചുതര രാമകാജ് കരിബേകോ ആദോർ. സർവവിദ്യകളും അങ്ങയിൽ പ്രകാശിക്കുന്നു. സർവഗുണങ്ങളും തികഞ്ഞ അങ്ങ് എല്ലാറ്റിലും നിപുണനുമാണ്. ശ്രീരാമനെ സേവിക്കുന്നതിൽ അങ്ങ് സദാ ജാഗരൂകനായി വർത്തിക്കുന്നു. പ്രഭു ചരിത്ര സുനിബേകോ രസിയ രാമലഖന സീതാ മനബസിയ. ശ്രീരാമന്റെ പാവന ചരിതം കേട്ട് നിർവൃതി അടയുന്ന അങ്ങയുടെ ഹൃദയത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും സദാ വസിക്കുന്നു. സൂക്ഷ്മരൂപധരി സിയഹി ദിഖാവ വികടരൂപധരി ലങ്കജരാവ. കൊച്ചു രൂപമാണ് അങ്ങ് സീതാദേവിക്ക് കാട്ടിക്കൊടുത്തത്. ഭീകരരൂപം കൈകൊണ്ട് അങ്ങ് ലങ്കയെ ചുട്ടെരിച്ചു. ഭീമരൂപധരി അസുര സംഹാരേ രാമചന്ദ്ര കേ കാൽ സംവാരേ. അങ്ങ് ഭീമാകാരം കൊണ്ട് അസുരന്മാരെ സംഹരിച്ച് ശ്രീരാമന്റെ ദൗത്യം നിർവഹിച്ചു. ലായി സജീവന ലഗന ജിയായേ ശ്രീ രഘുവീര ഹരശിവുരരായേ. മൃതസഞ്ജീവിനി കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിച്ച അങ്ങയെ ശ്രീരാമൻ സപ്രഹർഷം ആലിംഗനം ചെയ്തുവല്ലോ. രഘുപതി കീൻഹി ബഹുത് ബഡായി തും മമ പ്രിയ ഭരതഹി സമബായി. ശ്രീരാമൻ അങ്ങയെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഭവാൻ എനിക്ക് ഭരതനെ പോലെ പ്രിയനല്ലോ എന്ന് തന്തിരുവടി അരുളി ചെയ്തു. സഹസബദന തുമരോജസ് ഗാവൈ അസ് കഹി ശ്രീപതി കണ്ടല ഗാവൈ. സഹസ്രവരതനായ ആദിശേഷൻ ഭവാന്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ അങ്ങയെ ആലിംഗനം ചെയ്തു. സനകാദിക ബ്രഹ്മാദി മുനീസ നാരദ സാരദ സഹിത അഹീസ. ബ്രഹ്മദേവനും സരസ്വതി ദേവിയും സനക നാരദാദി മാമുനിമാരും ആദിശേഷനോടൊപ്പം അങ്ങയെ വാഴ്ത്തുന്നു. ജമ കുബേരദിഗപാൽ ജഹാം തേ കബി കോബി കഹി സകേ കകാം തേ. യമനും കുബേരനും മറ്റ് ദിക്പാലകന്മാരും തത്വദർശികളായ മറ്റ് സിദ്ധന്മാരും വീണ്ടും വീണ്ടും അങ്ങയെ വാഴ്ത്തുന്നു. തുമ ഉപകാർ സുഗ്രീവഹിം കീൻഹ രാമമിലായ് രാജപദീൻഹ. അങ്ങ് സുഗ്രീവനെ സഹായിച്ചു, ശ്രീരാമനുമായി സഖ്യം ചെയ്യിച്ചു. അതുകൊണ്ടാണല്ലോ സുഗ്രീവൻ രാജപദവി സിദ്ധിച്ചത്. തുമരോ മന്ത്ര വിഭീഷണ മാന ലങ്കേശ്വര ഭയ സബ് ജഗ് ജാന. അങ്ങയുടെ നിമന്ത്രണത്തെ വിഭീഷണൻ മാനിച്ചു. തത്ഫലമായി വിഭീഷണന് ലങ്കേശ്വരത്വം സിദ്ധിച്ചു. ഈ സംഗതി ലോകത്തിൽ പ്രസിദ്ധമാണല്ലോ. ജൂഗ് സഹസ്ര ജോജന പരബാനോ ലീല്യോ താഹി മധുര ഫലജാനോ. അനേകായിരം യോജന ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യഗോളത്തെ കണ്ട് പക്വബലമെന്ന് കരുതി അങ്ങ് വിഴുങ്ങുകയുണ്ടായി. പ്രഭുമുദ്രികാമേലി മുഖമാഹിം ജനതിലാംഗികയെ ആചരണാഹിം. ശ്രീരാമന്റെ മുദ്രമോതിരം വായിൽ വെച്ചുകൊണ്ട് അങ്ങ് സമുദ്രം ചാടിക്കടന്നു. അതൊരാശ്ചര്യമല്ല. ദുർഗമ കാജ ജഗത് കേ ഭജേ സുഗമ അനുഗ്രഹ തുമരേ തേ. ലോകത്തിൽ ദുസ്സാധ്യങ്ങളായ കാര്യങ്ങളും അങ്ങയുടെ അനുഗ്രഹത്താൽ സുസാധ്യങ്ങളായി തീരുന്നു. രാമദ്വരേ തുമ രഘുവാരേ ഹോത്ന ആജ്ഞാ ബിനു പൈസാരേ. ശ്രീരാമന്റെ ദ്വാരപാലകനായ അങ്ങയുടെ അനുമതിയില്ലാതെ ശ്രീരാമസന്നിധിയിൽ പ്രവേശനം ലഭിക്കുന്നതല്ല. സബ് സുഖ ലാഹൈ തുമരീ സരണ തുമര ചകാഹ് കോടരിന. അങ്ങേ ശരണം പ്രാപിക്കുന്നവന് സർവ്വ ദുഃഖങ്ങളും, അങ്ങേ ശരണം പ്രാപിക്കുന്നവന് സർവ്വ സുഖങ്ങളും ലഭിക്കുന്നു. രക്ഷകനായി അങ്ങുള്ളപ്പോൾ ഒന്നും പേടിക്കാനില്ല. ആപൻ തേജ ആവൈ തീനോം ലോകാ തേ കാമ്പൈ. അങ്ങയുടെ തേജസ്സിനെ അങ്ങയ്ക്ക് മാത്രമേ അടക്കി നിർത്താനാവൂ. അങ്ങ് ഗർജിക്കുമ്പോൾ മുപ്പാരും നടുങ്ങുന്നു. ഭൂതപിശാച് നികട് നഹിം ആവൈ മഹാവീര ജബ് നാമ സുനാവൈ. മഹാവീരനായ അങ്ങയുടെ നാമങ്ങൾ ജപിക്കുന്നവന്റെ അടുത്ത് ഭൂതപിശാചുകൾ വരില്ല. നാസൈ രോഗ് ഹരേ സബ് പീരാ ജപത് നിരന്തര ഹനുമൻ ബീര. ഹനുമാന്റെ നാമം നിരന്തരം ജപിക്കുകയാണെങ്കിൽ രോഗാദിപീഡകൾ നീങ്ങിപ്പോകും. സങ്കടത്തെ ഹനുമാനെ ചുടാവൈ മനക്രം ഭജന ധ്യാന ജോലാവൈ. ഹനുമാൻജി അങ്ങയെ ധ്യാനിക്കുകയും മനോവാക്കർമ്മങ്ങൾ കൊണ്ട് ഉപാസിക്കുകയും ചെയ്യുന്നവന്റെ സർവ്വസങ്കടങ്ങളും അങ്ങ് ദൂരീകരിക്കുന്നു. സബ് പരരാമ തപസി രാജാ തികേ കാൻ സകല തും സാജ. തപസീശ്വരനായ ശ്രീരാമൻ സർവ്വ നിയന്താവാകുന്നു. തന്തിരുവടിയുടെ അവതാര ദൗത്യങ്ങൾ പോലും അങ്ങ് നിർവഹിച്ചു. അവർ മനോരഥ ജോ കോയിലാവൈ സോയി അമിത് ജീവന ഫല പാവൈ. അങ്ങയെ സമീപിക്കുന്നവന്റെ ആഗ്രഹങ്ങൾ നിറവേറുന്നു, ജീവിതം സഫലമാവുന്നു. ചാരോം ജഗ് പരതാപ് തുമാരാ ഹൈ പരസിത് ജഗത ഉജിയാര. അങ്ങയുടെ പ്രഭാവം നാല് യുഗങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അങ്ങയുടെ തേജസ് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. സാധു സന്ത് കി തും രഖ്വാരെ അസുര നികന്ദന രാമദുലാരേ. സജ്ജനങ്ങളുടെ രക്ഷകനും അസുരന്മാരുടെ സംഹാരകനുമായ അങ്ങ് ശ്രീരാമന് അത്യന്തം പ്രിയനത്രേ. അഷ്ടസിദ്ധി നവനിധി കേ ദാദാ അസ്ബര ദീന ജാനകി മാതാ. സീതാദേവി നൽകിയ വരത്തിന്റെ പ്രഭാവത്താൽ അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ അങ്ങേക്ക് കഴിവുണ്ട്. രാമരസായന തുമരെ പാസ സദാ രഹോ രഘുപതി കേ ദാസ. രാമദാസനായ അവിടുന്ന് രാമരസായനപാനമത്തനായി സദാ രാമസേവയിൽ വ്യാപൃതനാണ്. തുമരി ഭജന രാമ കോ പാവൈ ജനമ ജനമ കെ ദുഃഖ ബിസരാവൈ. അങ്ങേ ഭജിക്കുന്നവൻ ശ്രീരാമനെ പ്രാപിക്കുകയും ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച ദുരിതങ്ങളിൽ നിന്ന് വിമുക്തനാവുകയും ചെയ്യും. അന്ധകാല രഘുവരപുരജായി ജിഹാം ജന്മ ഹരി ഭക്ത കഹായി. അവൻ, അതായത് അങ്ങയുടെ ഭക്തൻ, വർത്തമാനദേഹം വിടുമ്പോൾ രാമലോകത്തിലെത്തുകയും അവിടെ ഹരിഭക്തനായി വിരാജിക്കുകയും ചെയ്യും. അവർ ദേവതാ ചിത്തനദരയി ഹനുമത് സേയി സബ് സുഖ കരയി. ഇതര ദേവന്മാർ ഭക്തന്റെ ക്ഷേമത്തിൽ ശ്രദ്ധിച്ചെന്ന് വരില്ല. എന്നാൽ ഹേ ഹനുമാൻജി, അങ്ങയെ ഭജിക്കുന്നവന് സർവ്വസുഖങ്ങളും സിദ്ധിക്കുന്നു. സങ്കട കടൈ മിടൈ സബ് പീരാ ജോ സുമിരൈ ഹനുമത് ബലവീര. ബലവരനായ ഹനുമാൻജിയെ സ്മരിക്കുന്നവന്റെ സർവ്വസങ്കടങ്ങളും പീഡകളും നീങ്ങുന്നു. ജയ് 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 ഹനുമാൻ ഗോസായി കൃപാകരഹോ ഗുരുദേവ് കീനായി. ഹേ ഹനുമാൻജി, അങ്ങ് വീണ്ടും വീണ്ടും വിജയിക്കട്ടെ. ഗുരുദേവനെ പോലെ ഈ ഉള്ളവനിൽ കൃപ കാട്ടേണമേ. ജോ സദബാര പാട കരി കോയി ചൂട്ടഹി ബന്ദി മഹാസുഖ ഹോയി. ഈ സ്തോത്രം 100 തവണ ചൊല്ലുന്നവൻ ബന്ധനത്തിൽ നിന്ന് വിമുക്തനായി മഹത്തായ സുഖം അനുഭവിക്കുന്നതാണ്. ജോയഹം പടൈ ഹനുമാൻ ചാലീസ ഓയ് സിദ്ധി സൗ സാഖി ഗൗരീശ. ഈ സ്തുതി ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുന്നവൻ സിദ്ധനായി ഭവിക്കുന്നതാണ്. അതിന് മഹാദേവൻ തന്നെ സാക്ഷിയാണല്ലോ. തുളസീദാസ് സദാ ഹരി ചേരാ കീ ജൈനാഥ് ഹൃദയ മഹേഡേര. ശ്രീഹരിയുടെ പാദസേവയിൽ സദാ നിരതനാണ് ഞാൻ. ഇതിന്റെ കർത്താവായ തുളസീദാസ്. അതിനാൽ ഹേ ഹനുമാൻജി, എന്റെ ഹൃദയത്തിൽ സ്ഥിരമായി അധിവാസം ചെയ്താലും. പവന തനയ സങ്കട ഹരന് മംഗളമൂരതിരൂപ രാമലഗന സീതാ സഹിത് ഹൃദയ ബസകു സുരഭൂപ.
സങ്കടനാശകനും മംഗളസ്വരൂപിയും ദേവോത്തമനും പാവനതനയനുമായ ശ്രീ ഹനുമാൻജി ശ്രീരാമലക്ഷ്മണ സീതാസഹിതനായി എന്റെ ഹൃദയ ശ്രീകോവിലിൽ അധിവാസം ചെയ്യട്ടെ. സിയാവര രാമചന്ദ്ര കീ ജയ്, പവനസുത ഹനുമാൻ കീ ജയ്, ബോലോ ഭായി സബ് സന്തൻ കീ ജയ്.